എൻട്രൻസ് വിദ്യാഭ്യാസ ഭൂപടത്തിൽ വിജയത്തിന്റെ പുതിയ ചിത്രങ്ങൾ വരച്ചു ചേർത്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ പാല. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വിജയം ലക്ഷ്യമാക്കിയവർക്കും ആദ്യ ചുവടുവെപ്പുമായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ പാല അവതരിപ്പിക്കുന്നു Foundation and Integrated Program two thousand twenty six twenty seven. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ കോഴ്സിലേക്കുള്ള സ്കോളർഷിപ്പ് കം സ്ക്രീനിംഗ് ടെസ്റ്റ് വരുന്ന ഒക്ടോബർ അഞ്ചിന് കേരളത്തിലെ വിവിധ സെന്ററുകളിലും ബംഗളൂരുവിലും ദുബായിലും വെച്ച് നടത്തപ്പെടുന്നു. N S C J S, I O Q M, I N M O, N S O, U S S, N M M S മുതലായ ഒളിമ്പ്യാഡുകളും മറ്റു മത്സര പരീക്ഷകളും ആത്മവിശ്വാസത്തോടു കൂടെ നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു എന്നതാണ് ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്ക്രീനിംഗ് ടെസ്റ്റിന്റെ മറ്റൊരു മുഖ്യ ആകർഷണം അതിന്റെ സ്കോളർഷിപ്പുകളാണ്. ഒരു കോടിയോളം രൂപയുടെ സ്കോളർഷിപ്പുകളാണ് ഈ വർഷം കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ വരെയും ആറ്, ഏഴ്, എട്ട് ക്ലാസ്സുകളിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് അൻപതിനായിരം രൂപ വരെയും കൂടാതെ ഓരോ ക്ലാസ്സുകളിലും മുൻപന്തിയിലുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് ആകർഷകമായ മറ്റ് സ്കോളർഷിപ്പുകളും ഒരുക്കിയിരിക്കുന്നു. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസുകൾ, doubt clearing sessions, test papers, parents meetings, class teachers and group coordinators ഉൾപ്പെടുന്ന നിരീക്ഷണ സംവിധാനം മുതലായവയാണ് ഫൗണ്ടേഷൻ ബാച്ചിന്റെ മറ്റ് ഹൈലൈറ്റുകൾ. കൂടാതെ എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഫ്രീ മോക്ക് ടെസ്റ്റുകളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ സുവർണ അവസരം പാഴാക്കരുത്. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ W W W dot Brilliant Pala dot O R G. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. Your dream does not come with an expiry date. Learn today, lead tomorrow.
Brilliant Study Center, India's number one coaching center for NEET and J E E.